കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബുക്ക് മാർക്കറ്റിന്റെ നേതൃത്വത്തിലാണ് കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ നാല് ദിവസത്തെ പുസ്തക പ്രദർശനവും വിൽപ്പനയും നടത്തിയത്. കുട്ടികൾക്ക് വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് പ്രദർശനം കൊണ്ട് കഴിഞ്ഞതായി ഹെഡ്മാസ്റ്റർ ബിജുമോൻ ജോസഫ് പറഞ്ഞു.
ഒരു മാസക്കാലം കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി വായിക്കുകയും അതുപോലെ അസംബ്ലിയിലെ നിരവധി പരിപാടികൾ വായനയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ലാസ് ലൈബ്രറികൾ രൂപീകരിക്കുകയും ക്ലാസ് ലൈബ്രറികളിൽ ഓരോ കുട്ടിയും അംഗമായി ചേർന്നുകൊണ്ട് അവർ നിരവധി പുസ്തകങ്ങൾ വായിക്കുകയും അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും കൂട്ടായ ആലോചനയുടെ ഭാഗമായിട്ട് ഒരു പുതിയ പദ്ധതി എന്ന നിലയിൽ കുട്ടികൾക്ക് പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും വേണ്ടി, ഒപ്പം അത് വായിക്കുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ട ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കുന്നതിനും വേണ്ടിയിട്ട് കേരള സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്കിൻ്റെ ഒരു പ്രദർശനം അതോടൊപ്പം വിപണനവും നമ്മുടെ സ്കൂളിൽ നാല് ദിവസങ്ങളിലായിട്ട് നടന്നു വരികയായിരുന്നു. നമ്മുടെ സ്കൂളിൽ ഏതാണ്ട് രണ്ടായിരത്തോളം കുട്ടികൾ ഈ പ്രദർശനം കാണുകയും ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്ന നിരവധി പുസ്തകങ്ങൾ അവർ സ്വന്തമായിട്ട് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. പുസ്തകങ്ങൾ വാങ്ങിക്കാനായിട്ടും അത് വായിക്കാനായിട്ടുമുള്ള ഒരു വലിയ അഭിപ്രേരണയാണ് ഈ ഒരു പദ്ധതിയിലൂടെ കുട്ടികളിലുണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ ഈ പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ തയ്യാറാക്കുന്ന ആസ്വാദന കുറിപ്പുകൾക്ക് ഒരു സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് യു പി വിഭാഗത്തിനും ഹൈസ്കൂൾ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
നൂറുകണക്കിന് പുസ്തകങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. കുട്ടികൾക്ക് പുസ്തകങ്ങൾ വായിക്കുന്നതിനും വാങ്ങുന്നതിനും സാധിച്ചെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഇവിടെ കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്ക് കേരള സർക്കാർ സ്ഥാപനം നടത്തുന്ന എല്ലാ ബുക്കുകളുടെ പ്രദർശനം ഇവിടെയാണ്. ഇവിടെ എനിക്കിഷ്ടപ്പെട്ടത് ബൈബിൾ കഥകളാണ്. ബൈബിളിലെ എല്ലാ കഥകളും ഇവിടെ പറയുന്നത് ഉണ്ട്. റോണി ദേവസ്യ എഴുതിയ ഒരു ബുക്കാണിത്. നല്ല കഥകളും നല്ല ബൈബിളിലത്തെ എല്ലാ വിശദീകരണവും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
നാല് ദിവസം കൊണ്ട് സ്കൂളിലെ രണ്ടായിരത്തോളം കുട്ടികളും അധ്യാപകരും പുസ്തകമേള സന്ദർശിച്ചു. വരും നാളുകളിലും പരിപാടി സംഘടിപ്പിക്കാനാണ് സ്കൂൾ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്.